നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ ഇവിടം വരെയുള്ള യാത്രയുടെ വ്ളോഗിന്റെ വീഡിയോയുടെ ഇൻട്രോ എടുക്കാൻ വിട്ടുപോയി നമ്മൾ അവിടെ നിന്ന്. കാരണം ആ അത് തല മുട്ടടിച്ചത് ഇപ്പൊ കാണിക്കണില്ല, അത് ഞാൻ നാളെ ഞാൻ എടുത്തു എടുത്തു കുഴപ്പമില്ല.
ആർജന്റെ തല
വ്ളോഗ് എന്തായാലും അപ്ലോഡ് ചെയ്യുമ്പോൾ രണ്ട് ദിവസം എടുത്തോ എടുത്തോ. ഞാൻ നാളെ എന്തായാലും റീലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യാൻ. തലയുടെ അവസ്ഥ മുട്ടടിച്ച് കഴിഞ്ഞു. ഇതാണ് എൻ്റെ തല, ഈ സ്ഥലം ഇതാണ് അവസ്ഥ. അപ്പൊ എങ്ങനെയും ഗൈസ്, നമ്മളിപ്പോ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവിടം വരെയുള്ള യാത്ര
ആരോ വന്ന് കമന്റ് ഒക്കെ ചെയ്തിട്ട് ചുമ്മാ കറങ്ങി നടക്കാതെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേബിൾ ആവും, നിങ്ങൾക്ക് ഇങ്ങനെ കറങ്ങി ഈ ഹോസ്പിറ്റലിൽ പോകുന്നത് ടൂറിന്റെ അല്ല ഗൈസ്.
സ്റ്റേ ആശുപത്രി ആശുപത്രി അതിന് ടൂർ പോവില്ല ഗൈസ്, ടൂർ പോവില്ല. സത്യം താല്പര്യം
സത്യമായിട്ടുള്ള കാര്യം ആർക്കും താല്പര്യമില്ലാത്തതാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. ഏ എനിക്ക് തീരെ താല്പര്യമില്ല, അവിടുത്തെ നാട്ടിൽ എനിക്ക് ഇഷ്ടമല്ല.
എനിക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ പക്ഷേ പക്ഷേ
പക്ഷേ നമുക്ക് പോവേണ്ട ഇതായത് കൊണ്ട് നമ്മൾ പോയിന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് വയ്യാത്തോളം പോയെന്നുള്ളൂ, അല്ല ടൂർ പോയതല്ല.
അതുകൊണ്ട്
ഓക്കെ, അപ്പോൾ ആ അപ്പോൾ ഇതിന്റെ ഇതിന്റെ ഇതിനെ കുറിച്ചുള്ള ബ്ലോഗൊക്കെ നമ്മൾ പിന്നീട് പറഞ്ഞതായിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് പറഞ്ഞതായിരിക്കും.
നമ്മുടെ കാര്യങ്ങളെല്ലാവരും നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കാൻ എല്ലാ എല്ലാ വ്ളോഗും കാണും,
അതൊക്കെ വേറൊരു അതൊക്കെ വേറൊരു വീഡിയോയിൽ വലിയ രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അയക്കാൻ പറയാൻ വെച്ച് പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
എല്ലാം സസ്പെൻസ്.
അപ്പോൾ നമുക്ക് ആദ്യം കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഗൈസ്, നിങ്ങളാ കാണുന്നത് ക്യൂ ആണ്. ശരിക്കും ഫാർമസി അങ്ങാണുള്ളത്. അവിടെ നിന്ന് ഇങ്ങ് അറ്റം വരെയും ക്യൂ ആണ്. ആ ക്യൂ എല്ലാം മെഡിസിൻ വാങ്ങിക്കാനാണ്. ആർജെ നമ്മളെവിടെ പോണ? ആർജെ
പോവാം.
അക്ഷയ് പോകണം. ഓക്കെ, നമ്മൾ അപേക്ഷിച്ച് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കളമശ്ശേരിയാണ് എടുത്തത്. അപ്പോൾ കളമശ്ശേരിയല്ല, ഇവിടുത്തെ മെഡിക്കൽ കോളേജിൻ്റെ ആപ്ലിക്കേഷൻ ഒന്നും കൂടി ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കമാ. നല്ല സുന്ദരനായ പട്ടി, സുന്ദരനല്ല സുന്ദരിയാണ്, നല്ല വൃത്തിയോട് അല്ല നല്ല വൃ നല്ല വൃത്തിയുള്ള പട്ടിയാണ്.
ആ
അപ്പം ഗൈസ് നമ്മൾ ഇതാണ് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ്. അപ്പുറം ഇപ്പുറമായിട്ട് വലിയൊരിതാണ്.
നല്ല തിരക്കാണ്.
ബാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതുവഴി നമുക്ക് പോവാം. പുറത്തോട്ടല്ലേ ഇറങ്ങാനുള്ളത്, അങ്ങോട്ടല്ലേ? പോയിട്ട് നോക്കിയിട്ട് വരാം ഗൈസ്. അപ്പം ഗൈസ് ഫൈനലി ഞങ്ങൾ ഇനി എന്ന് വരാൻ പറഞ്ഞു,
അടുത്ത മാസം നാലാം തീയതി.
അടുത്ത മാസം നാലാം തീയതി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ Kottayam medical college is wonderful wonderful എന്ന് കാണാൻ വേണ്ടി. പക്ഷെ ഒടുക്കത്തെ ജനമാണ്. മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ രീതിയിലുള്ള ഇതുണ്ട്. ഇതാണ് നമ്മുടെ കോട്ടയം ബസ് സ്റ്റാൻഡാണ് ആ നേരെ കാണുന്നത്, മുകളിൽ കാണുന്ന റോഡിന് നേരെ മുകളിൽ. അപ്പം എന്തായാലും ഇനി നമ്മൾ ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വരട്ടെ. അവിടെ നിന്ന് തിരിച്ച് നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഈ വരുന്ന പോലെ ഒരു വണ്ടി എനിക്ക് മേടിക്കണം അല്ലേ സർ? ഏ ഇതുപോലെ ഒരു വണ്ടി മേടിച്ചാൽ പോരെ?
പൊളിയല്ലേ? എന്തായാലും പോയിട്ട് വരാം ഗൈസ്.
നീ പറയണ്ട,
അപ്പോൾ ഗൈസ്, ഇന്ന് ആർജെ ആർജെ ഡോക്ടറിനെ കണ്ട് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞതെന്ന് വെച്ചാൽ സി ടി കോൺട്രാസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. സി ടി കോൺട്രാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് നമുക്കതിനുള്ള പൈസ നമ്മളെ കയ്യിലുണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ ചെയ്തിട്ടില്ല. ഇനി ഞങ്ങൾ അടുത്ത മാസം വരുമ്പോഴത്തേക്ക് അത് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ദൈവം അനുഗ്രഹിച്ച് എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്ന് ചോദിച്ചു. ആർജയ്ക്ക് എന്താണ് പറയുന്നത്? ഇന്ന് സി ടി കോൺട്രാസ്റ്റ് പറഞ്ഞപ്പോഴത്തേക്ക് എന്താ പറഞ്ഞു?
പൈസ ഇല്ലാത്ത നമ്മൾ അടുത്ത മാസം ചെയ്തിട്ട് വേണം പറഞ്ഞു.
അതാണ് നൈസ്. വാ, എവിടെ കൂടിയോ ട്രെയിന് പോണ്.
ട്രെയിനാ?
ആ ഒച്ച കേൾക്കുന്ന സർ, വേറെ എവിടെന്നാന്ന് അറിയത്തില്ല, നോക്കാം.
ആ ട്രെയിൻ
അപ്പം ഗൈസ്, ഞങ്ങൾ കോട്ടയത്തു നിന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ സംഭവം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ ആകാശവും ഇതെല്ലാമായിട്ട്. ഇനിയിപ്പോൾ എന്തായാലും തിരുവനന്തപുരത്ത് എത്തണം. തിരുവനന്തപുരത്ത് എത്തിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എപ്പോൾ എത്തുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അല്ലേ ആർജെ? ആർജെ ആർജെ ഉറക്കത്തിലാണ്. പ്രകൃതി രമണീയമായ സ്ഥലമെന്നാണ് ആർജെ പറഞ്ഞത് ഉറക്കത്തിൽ നിന്ന്. ആർജെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാണെന്ന്. ഗൈസ്, ഇത് നോക്കിയേ, ഇത് കൊല്ലമാണ്. എൻ്റെ അവിടെ ജീവനുള്ള ഞണ്ട്, ജീവനുള്ള ഞണ്ടെല്ലാം കൂടിയാണ് അത്. മീനാണ്, പൊളിയല്ലേ? ഞാൻ ആ ചുമന്ന കൊട്ടയ്ക്കകത്തുള്ളത് ഞണ്ടാണ്. ക്യാമറയിൽ ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഞണ്ടിൻ്റെ ഞണ്ടിൻ്റെ കാലൊക്കെ പുറത്തോട്ട് നീന്തി പോണ്ട്. നോക്കാം, നമ്മളെന്തായാലും കൊല്ലം എത്തിയിട്ടുള്ളൂ. ഇനി അടുത്തത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ വർക്കലെത്തിയിരിക്കുകയാണ്. ആർജെ
അതൊക്കെ തലവേദന.
ഓക്കെ, നമ്മൾ തിരുവനന്തപുരം എത്തി. തിരുവനന്തപുരം എത്തിയിട്ടാണ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. തിരുവനന്തപുരം എത്തിയിട്ട് ബാക്കി പറയാം ഗൈസ്. അപ്പം ഗൈസ്, ഫൈനലി ഞങ്ങൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഞങ്ങളിപ്പം നെടുമങ്ങാട് ബസ് കയറി. ഈ കാണുന്നത് നമ്മുടെ പാളയം പള്ളിയാണ് ഗൈസ്. പൊളിയല്ലേ പാളയം പള്ളി?
നമ്മൾ സാധാ ക്യാമറ ആയതുകൊണ്ട്, മൊബൈൽ ക്യാമറ ആയതുകൊണ്ട് വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും നല്ല പൊളിയാണ്. ഇനി നെടുമങ്ങാട് പോയിട്ട് ബാക്കി പറയാം. തിരുവനന്തപുരം രാത്രി കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. രണ്ട് സൈഡും ഉണ്ട് കാണാൻ വേണ്ടി. ഇതുപോലെ ലൈറ്റൊക്കെ ഇട്ട് പൊളിയാണ്. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്വന്തമായി ഇതുപോലെ കറങ്ങി വ്ളോഗ് എടുക്കാനൊന്നും വേണ്ടി പറ്റുന്നില്ല. ഇനിയിപ്പോ എന്തായാലും നോക്കട്ടെ. എപ്പോഴും ഞാൻ പറയും നെടുമങ്ങാട് പോയിട്ട് ബാക്കി പറയാൻ പറയാതെ. പക്ഷെ എനിക്ക് ലൈറ്റ്സ് ഒക്കെ കാണുമ്പോൾ, ഞാൻ ലൈറ്റ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ലൈറ്റ്സ് കാണുമ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടുതലാണ്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അതിന് നിൽക്കുന്നില്ല. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറായി. അപ്പൊ ഇനിയിപ്പം ഈ നെടുമങ്ങാട് എത്തിയാലും കഥ പറയാൻ വേണ്ടിയിട്ടില്ല. നേരെ വീട്ടിൽ എങ്ങനെയെങ്കിലുമൊക്കെ എത്താൻ നോക്കുക. അവിടെ എത്തിയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗൊക്കെ മൈൻഡപ്പ് ചെയ്യും. എന്നിട്ട് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഫോൺ ചാർജ് ഉള്ളപ്പോൾ ലൈറ്റൊക്കെ സൂപ്പറായിട്ട് കാണിച്ചു തരാം. ആ കാണുന്നത് പുതിയൊരു ഇതാണ്, എന്താ പറയാ, അപ്പാർട്ട്മെന്റ്സ്. ലൈറ്റ്സ് നിങ്ങൾ കാണുന്നുണ്ടോ? മരങ്ങളുടെ ഇടയിൽ കൂടി പിങ്ക് കളറ്, വൈറ്റ് കളർ, അങ്ങനെ ലൈറ്റ്സ്. അത് ഒരു അപ്പാർട്ട്മെന്റ് ആണ്. കാണിച്ചു തരാം. അതിന് ശരിക്കും ആ അപ്പാർട്ട്മെന്റിന്റെ ഫുൾ പണി കഴിഞ്ഞിട്ടില്ല. ഇതാ നിങ്ങൾ കണ്ടറിയാം, കണ്ടോ, പണി നടക്കുന്നേ ഉള്ളൂ. പക്ഷെ അടിപൊളിയായിട്ടാണ് അവർ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാവരെയും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ വീട്ടിൽ എത്താം അല്ലേ? അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
കാരണം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറായി. ചാർജ് കുത്താനുള്ള സംവിധാനം നമ്മൾ വന്ന ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ്. പിന്നെ എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. വിശന്നിന്റെ കണ്ണ് കാണാൻ വേണ്ടി പച്ചവെള്ളം കുടിക്കേണ്ടി വരും.
വീട്ടിൽ പോയിട്ട് പച്ചവെള്ളം കുടിച്ചിട്ട് നമ്മൾ വയറ്
കാരണം സത്യമായിട്ട് അരി കഴിഞ്ഞ ദിവസം തീർന്നു പോയാൽ വാങ്ങിക്കാൻ പറ്റില്ല. നാളെ പോയിട്ട് അരി വാങ്ങിക്കാൻ പറ്റും. അതും ഞാനൊരു വ്ളോഗായിട്ട് വരുന്നുണ്ട് ഗൈസ്.
ഫൈനലി കേസ് നമ്മൾ വീട്ടിലെത്തി കേസ്. നമ്മളെ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നമ്മുടെ വീടുകളുള്ള യാത്ര വളരെ ദുഷ്കരമായ യാത്രയായിരുന്നു. മെയിനായിട്ട് രാത്രി സമയത്തിൻ്റെ വലിയ ബുദ്ധിമുട്ട്. കാരണം വണ്ടികളില്ല ഈ സ്ഥലത്ത് ഇങ്ങോട്ട് വരാനായിട്ട്, ഒരു പരിധി വണ്ടികളുണ്ടാവില്ല. അതിനിടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട് വരാനായിട്ട്. വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് രാത്രി ഫുഡ് കഴിക്കാൻ ഫുഡൊന്നുമില്ല. അപ്പോൾ സുധീർ കട്ടൻ ചായ ശരി പ്ലാനിലൊക്കെയാണ്. കട്ടൻ ചായ അടിച്ച് എടുക്കാം, എന്നിട്ട് കട്ടൻ ചായ ഒതുക്കിയിട്ടാണ് നമുക്ക്.
ആദ്യം ജാമ്പലായിരുന്നു.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ താമസം അപ്ലോഡ് ചെയ്യുമ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Video ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും മോശമായാലും കമൻറ്റ് ചെയ്യുക, നമുക്ക് നല്ലൊരു ഹെൽപ്പാവും. അപ്പോൾ എങ്കിലും അടുത്ത വീഡിയോ നമുക്ക് കാണുമ്പോൾ ബൈ.